അങ്ങനെ പിഷാരിക്കാവൊക്കെ പോയി നമ്മൾ കുറച്ച് മഴയൊക്കെ കൊണ്ട് നമ്മുടെ വീട്ടിലെത്തിട്ടോ. അങ്ങനെ വീട്ടിലെത്തിയപ്പാടെ വേഗം റെയിൻകോട്ടൊക്കെ മാറ്റി വെച്ച് ഞാൻ നേരെ അടുക്കളയ്ക്ക് കയറി. ഡ്രസ്സ് മാറാൻ നിന്നില്ല കേട്ടോ, കാരണം എനിക്ക് കുറച്ചുകൂടി വീഡിയോസ് എടുക്കാണ്ടായിരുന്നു. അത് കാരണം ഞാൻ ഈ ഡ്രസ്സിൽ ഇട്ടിട്ട് വേഗം ചോറും അതുപോലെ തന്നെ ഉപ്പേരി ആക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഉള്ളി വെളുത്തുള്ളി ഇങ്ങനെ നന്നാക്കി വെച്ചോണ്ട് എനിക്ക് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. വെളുത്തുള്ളി നന്നാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ല എന്ന് കുറെ കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ വെളുത്തുള്ളിയുടെ നടു പൊളിക്കാതെ നമ്മൾ തൊലി മാത്രം കളഞ്ഞു വെച്ചാൽ വലിയ സീനില്ല. കുറേ പേര് അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേ ചോറ് അപ്പുറത്ത് റെഡി ആവുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിത് ഉപ്പേരിക്കുള്ള സംഭവങ്ങൾ റെഡിയാക്കാൻ കേട്ടോ. ചെറുള്ളിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് അതിക്ക് കുറച്ച് മുളകും പൊടി മഞ്ഞപ്പൊടി ഇട്ടിട്ട് അങ്ങനെ മൂപ്പിച്ചിട്ട് അതിക്ക് പയറിട്ട് കുറഞ്ഞ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യുക. കടുക് പൊട്ടിച്ചിട്ട് തീരെ എരിവില്ലാതെ വെക്കില്ല, അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. എനിക്ക് ഉപ്പേരിക്കൊക്കെ ഭയങ്കര എരിവ് വേണം കേട്ടോ, എന്നാലേ എനിക്ക് ചോറുണ്ടായാലും ഇഷ്ടം. ഇപ്പൊ ഈ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് എന്റെ മൂക്ക് നൈസായിട്ട് അടഞ്ഞിട്ടുണ്ട്, അപ്പൊ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. പിന്നെ ഇത് ഉപ്പേരിയൊക്കെ അവിടെ നിന്ന് സെറ്റ് ആവുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം ചോറൊക്കെ വെന്തു, ചോറ് ഊറ്റാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. റേഷനരി ആയി കാരണം വേഗം വേവിട്ടു. അപ്പൊ ആദർശേട്ടൻ ചോറൊന്നും അങ്ങനെ കഴിക്കാറില്ല, ഞാനും മാമിയാണ് കുറച്ച് ചോറ് കഴിക്കാറ് കേട്ടോ. അങ്ങനെ ചോറൊക്കെ ഊറ്റി വെച്ചു. പിന്നെ ഇതാ പാത്രങ്ങൾ കുറച്ച് കഴുകാണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കഴുകി അവിടെ തുടച്ചു വെച്ചു കേട്ടോ. അങ്ങനെ ചോറും ഉപ്പേരിയൊക്കെ സെറ്റായിട്ടോ. പിന്നെ അവിടെ എള്ളുണ്ട് ഉണ്ടായിരുന്നു, അതെടുത്ത് ഞാൻ കുറച്ച് കഴിച്ചു. അങ്ങനെ ഉച്ചയായപ്പോൾ ഞാനും ആദർശേട്ടനും ഫുഡ് അടിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. ഞാൻ കുറച്ച് ചോറും ഉപ്പേരിയും പിന്നെ അരിനെല്ലിക്ക് ഉപ്പിലിട്ടതും ആദർശേട്ടൻ മുട്ടയും അതുപോലെ തന്നെ ചപ്പാത്തിയായിട്ടോ കഴിച്ചത്. പിന്നെ കുറച്ച് കൊറിയർ ഓപ്പൺ ചെയ്യാണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അർജന്റായിട്ട് വേണ്ട രണ്ട് സംഭവങ്ങൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ഇങ്ങനെ കമ്മലൊക്കെ ഇട്ടേക്കാൻ പറ്റിയ ബോക്സും രണ്ടാമത്തെ നമ്മുടെ കുപ്പികളൊക്കെ ഇട്ടേക്കാൻ പറ്റിയ ഒരു സ്റ്റാൻഡും. അപ്പൊ അതിങ്ങനെ പാർട്സ് ആയിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതൊക്കെ ഇരുന്ന് ഇങ്ങനെ ജോയിൻ ചെയ്തിട്ട് സെറ്റ് ആക്കായിരുന്നു കേട്ടോ. പിന്നെ ഈ കുപ്പിവളയും ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാത്തിന്റെയും ലിങ്ക് ഞാൻ അവിടെ ടാഗ് ചെയ്യാം കേട്ടോ. അങ്ങനെ അതൊക്കെ സെറ്റാക്കി ഇങ്ങനെ എടുത്തു വെച്ചപ്പോൾ തന്നെ ഭയങ്കര ഭംഗിയായിട്ട് തോന്നിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ നേരെ അച്ചാച്ചന്റെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ അമ്പലത്തിൽ നിന്ന് കൊടുത്ത പായസമൊക്കെ അച്ചാച്ചന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വലിച്ചിന്റെ വീട് എത്താറായിപ്പോൾ അവിടെയൊക്കെ വെള്ളം കയറിയേക്കുന്നു.
വലിച്ചിന്റെ വീട്ടിലേക്ക് പോണ റോഡൊന്നും കാണാനേ ഇല്ല കേട്ടോ. അപ്പോൾ ഈ മെയിൻ റോട്ടിൽ നിന്ന് കുറച്ച് ഒരു അപ്പുറം ഇപ്പുറം വയലാണ്, അതിന് നടുക്കൂടെയാണ് വലിച്ചിന്റെ വീട്ടിലേക്ക് പോവുക. അപ്പോൾ ആ റോഡ് ഫുള്ള് വെള്ളമായിട്ട് ഇങ്ങനെ മൂടിയേക്കുന്നു. അത് കാരണം അധികം റിസ്ക് എടുക്കണ്ടെന്ന് നമുക്ക് മനസ്സിലായി. കുറച്ച് നേരം അവിടെ ഇരുന്ന് ആലോചിച്ചു കേട്ടോ. ആദർശേട്ടൻ കുറച്ച് റോക്കി ബൈ ആവാനൊക്കെ നോക്കി, പക്ഷെ ഞാൻ അവിടെ അടങ്ങി നിൽക്കാൻ പറഞ്ഞു കേട്ടോ. ഇനി വെള്ളത്തിൽ കൂടി വീഴാൻ എനിക്ക് വയ്യ. അങ്ങനെ നമ്മൾ വെറുതെ കുറ്റിക്കടവ് പാലത്തിന്റെ അവിടേക്കൊക്കെ പോയിട്ട് വെള്ളം കയറിയിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാലത്തിന്റെ മുകളിലേക്കൊന്നും കയറിയിട്ടില്ല, എന്നാലും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ നിന്ന് നമ്മൾ കുറച്ച് ചായക്കടിയൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ആദർശേട്ടൻ വാങ്ങിക്കാൻ പോട്ടെ, ഞാൻ പോയില്ല, ഞാൻ റോഡ് സൈഡിൽ നിന്നു കേട്ടോ. പിന്നെ അച്ചാച്ചന്റെ അടുത്തേക്ക് നമ്മൾ ഇപ്പുറത്ത് കൂടെ ഒരു സൈഡിൽ കൂടെ വഴിയുണ്ട് കേട്ടോ.
കുറച്ച് പറമ്പ് ചാടി കിടക്കണതേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഇതേ വലിച്ചിന്റെ വീട്ടിലെത്തി. പിന്നെ ഇതേ അച്ചാച്ചനെ നോക്കിയപ്പോൾ അച്ചാച്ചൻ ഫുള്ള് കെടുപ്പാട്ടോ. ഇപ്പോൾ ആകെ നീരൊക്കെ വന്ന് നമ്മുടെ അച്ചാച്ചനെ കണ്ടാൽ തോന്നില്ല. അങ്ങനെ അച്ചാച്ചനെ ഇതേ പായസമൊക്കെ കൊടുത്തു. അച്ചാച്ചൻ മധുരമൊന്നും അധികം കഴിക്കില്ല കേട്ടോ, എന്നാലും പായസം കുറച്ച് കഴിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.